Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൈനാപ്പിൾ ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ പൈനാപ്പിൾ ഷേക്കിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. നമ്മുടെ പൈനാപ്പിളിന് ഞാൻ പകുതി, ഒരു വലിയ പൈനാപ്പിളിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ആ കറുത്ത മുള്ള് പോലെയുള്ള സാധനമൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഒരു 250, ഏകദേശം ഒരു 200-250 ഗ്രാം ഉണ്ടാവും ഇപ്പം നമ്മുടെ പൈനാപ്പിൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പാല് നല്ല കട്ടിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട് ഒരു ബൂസ്റ്റ് ചെറിയൊരു 5 രൂപയുടെ പാക്കറ്റ് അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പഞ്ചസാര നമ്മളെ പൈനാപ്പിളിൻ്റെ മധുരം നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അതിന് ഒരു 3 ടീസ്പൂണൊക്കെ മതിയോ? അപ്പോൾ അത് അത്രയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിൾ നന്നായി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ ആദ്യം. അപ്പോൾ നമുക്കത് മിക്സിയിലിട്ട് അരയ്ക്കാം. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബൂസ്റ്റ് ഇതേപോലെ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹോർലിക്സ് ഇഷ്ടമുള്ളവർക്ക് അത് ആണെങ്കിൽ അത് ഇടാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടി ഇതിലിട്ട് അരക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പൈനാപ്പിളും ബൂസ്റ്റും പിന്നെ കുറച്ച് കപ്പലണ്ടിയും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അടിക്കുക. എന്നിട്ട് മധുരം പോരെങ്കിൽ നമുക്ക് പിന്നെ ഇട്ടാൽ മതി കേട്ടോ. നന്നായി ഒന്ന് അരക്കട്ടെ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ നന്നായി അരച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മധുരം ഇപ്പോൾ ഇത് മതി, പിന്നെ അധികം മധുരം ഇടണ്ട കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാല് കട്ടയായിട്ടുള്ളത് അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് അടിക്കാം. അപ്പോൾ നമ്മുടെ പാലും കൂടി ഒഴിച്ച് നന്നായി അടിച്ച് നമ്മുടെ ഷേക്ക് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒഴിക്കാം. അപ്പോൾ നമ്മൾ പാല് കട്ടയുള്ളത് ഒഴിക്കുമ്പോഴാണ് നല്ല കട്ടിയിൽ നമുക്ക് നമ്മുടെ ഷേക്ക് കിട്ടുക. ഇതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയൊക്കെ ഇട്ട് അലങ്കരിക്കാം. ചില ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീം ഇടാം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഐസ്ക്രീം ഇട്ടിട്ടും അത് അലങ്കരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഷേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.